ഒരു രസമല്ലേ ഭർത്താവിൻ്റെ കൂടെ നിൽക്കുന്നതും പോണതും വരുന്നതൊക്കെ. അടിയും പിടിയൊക്കെ ഉണ്ടാവും, തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും.
ഞങ്ങളിങ്ങനെ ചിരിച്ചിരിക്കണതല്ല, ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങനെയാണ്.
ആ ദേഷ്യം വന്നു കഴിഞ്ഞാല് ഞാന് പാവാട്ടാ, ഞാനങ്ങനെ പറയലില്ലട്ടാ. ഇക്കങ്ങോട്ടും കൊണ്ട് ഇങ്ങനെ കേറി വരട്ടാ, അത് കുറേ പറയട്ടോ. ഞാനത് പിന്നെ ഞാനങ്ങോട്ട് പറയും. അപ്പൊ ഇക്ക ഉണ്ടാവും, ഇക്കാൻ്റെ പാട്ടിൽ പോയിട്ടുണ്ടാവും. പിന്നെ ഞാൻ തന്നെ ഞാനോട് കേൾക്കുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളുണ്ടാവും. ദേഷ്യം വേണം, സ്നേഹം വേണം, അല്ലേ? ശാസന വേണം, അല്ലേ?
അല്ല, അത് ദേഷ്യത്തിലൂടെ നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയണം.
ഉപദേശം വേണം, ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. എന്നാൽ തന്നെ ആ സ്നേഹം എന്നെന്നും നിലനിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഓളങ്ങളില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അതിലൊരു അർത്ഥമില്ല. അപ്പോൾ അതിൽ സ്നേഹമില്ല, ഒന്നുമില്ല എന്നർത്ഥം. കാരണം രണ്ട് രണ്ട് ദിക്കിലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇതെല്ലാം ഉണ്ടാതാണ് ഉള്ളതാണ് ഒരു കുടുംബം, ദാമ്പത്യ ബന്ധം. അത് എന്നാലേ നിലനിൽക്കുള്ളൂ. തെറ്റിയിട്ട് ഇണങ്ങുമ്പോൾ പറഞ്ഞിട്ടില്ലേ ആയിഷ ബീവി, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അലിയാർ തങ്ങളോട് ഇടയ്ക്കിടയ്ക്ക് സ്നേഹം കൂടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വെറുതെയെങ്കിലും തെറ്റുന്നു.
അങ്ങനെ തെറ്റാണ്.
തെറ്റിയിട്ട് ഇണങ്ങാൻ പോകുന്നതും ഫാത്തിമ ബീവി ആയിരിക്കും റളിയല്ലാഹു അൻഹ, അവരായിരിക്കും. എന്തിനാ? സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടാ. ഇത് നമ്മളാരെങ്കിലും ചെയ്യോ?
അത് ഇന്നലെ ഇന്നലെ ഞങ്ങൾ അതിനെ കുറിച്ചിട്ട് ഇന്നലെ കേട്ടുള്ളൂ.
കേട്ടുള്ളൂ.
അതായത്
കാരണം നമ്മൾ ആരെങ്കിലും എന്താ പറയാ ഈഗോ വെച്ചിട്ടിരിക്കും അല്ലേ? മിക്കവാറും പെണ്ണുങ്ങൾ അങ്ങനെയാണ് അല്ലേ? ഇപ്പൊ ആണുങ്ങൾ വന്നിട്ട് വരട്ടെന്ന് വിചാരിക്കും. ആണുങ്ങളും അങ്ങനെ തന്നെ, പെണ്ണുങ്ങൾ വരട്ടെ, അവളല്ല പറഞ്ഞത്, അവള് ഇന്നെ എത്രയും പറഞ്ഞില്ലേ, അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങോട്ട് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് കണ്ടിട്ട് മിക്കവാറും ഞങ്ങളിലും അങ്ങനെ തന്നെ കേട്ടോ. ഇക്ക പെട്ടെന്ന് വരും കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിലൊന്നും ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് സങ്കടമാണ്, ഇക്ക എന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള സങ്കടത്തിൽ അങ്ങനെ നിൽക്കും. ഇക്ക വന്നു കഴിഞ്ഞാൽ അപ്പ സ്പോട്ട് തന്നെ ഇണങ്ങും. ഇണങ്ങിയെന്ന് പറഞ്ഞാൽ ഇതുവരെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ള ഇതിലാണ് അല്ലേ ഇക്ക ഞാൻ ഉണ്ടാവല്. അപ്പൊ ആ സ്പോട്ട് തന്നെ മറക്കും ചെയ്യും എല്ലാം. പിന്നെ പാട്ടും കളിയും ചിരിയായിട്ട് ഞങ്ങളവിടെ പോകും. ഇപ്പൊ അങ്ങോട്ട് അത് ഞങ്ങളതിൽ ഫാമിലി ആരെങ്കിലും ചെക്ക് ചെയ്തിട്ട് മക്കളും ആൾക്കാർക്ക് വട്ടാവും. അതാണ് സത്യം. എന്താ വെച്ചാല് നല്ല പറഞ്ഞ് ടൈറ്റായിട്ട് നിൽക്കും.
ഇവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ കൈ അത് കേട്ടവര് കരുതുന്നത് ഇപ്പൊ അടിച്ചു പിരിയും, ഇത് രണ്ട് രണ്ട് ഭാഗത്താർന്ന് കരുതും.
ആ ഇപ്പൊ പൊട്ടും, രണ്ടും രണ്ട് ദിക്കിലായിട്ടുണ്ടാവും വിചാരിക്കും. അങ്ങനെ പറയും. പറഞ്ഞ സെക്കൻഡ് കൊണ്ട് അപ്പൊ തന്നെ അങ്ങോട്ട് തിന്നിട്ട് എടി എടി എന്താണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇത് പറഞ്ഞിട്ട് വരും. അല്ലെങ്കിൽ മുമ്പ് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിട്ട് എൻ്റെ മുന്നിൽ വരും. ആ അപ്പൊ തന്നെ മറുപടി കൊടുക്കും. ആ ആ മറുപടി ഇതുവരെ മറുപടി കൊടുക്കാതെ ഇരിക്കുക, അങ്ങനെ തെറ്റിയിട്ട് ദിവസങ്ങളോളം ഉണ്ടായിരിക്കുന്ന ഭാര്യമാരൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ദിവസങ്ങളോളം ഉണ്ടായിരിക്കുന്ന ഭാര്യമാരുണ്ട് ഭർത്താക്കന്മാരോട്, മാസങ്ങളോളം ഉണ്ടായിരിക്കുന്നവരുണ്ട്.
ഏ
അതിൽ അത് അള്ളാന്റെ ലയനത്തിറങ്ങാണ് ആ ഭാര്യക്ക് ഏത് നിമിഷവും. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ കുറേ മറ്റുള്ള കാര്യങ്ങൾ പറയുന്നതിനേക്കാളും നല്ലത് മറ്റുള്ളവരെ ഉപദേശിക്കുന്ന, മറ്റുള്ളവരെ നെഗറ്റീവ് നോക്കിയിട്ട് അവരെ കുറ്റം പറയുന്നതിനേക്കാളും നല്ലത് നമ്മൾ നമ്മൾക്ക് തന്നെ നോക്കുക. നമ്മളെ ഫാമിലിയിൽ നമ്മളെ മക്കളോട് നമ്മളെ ഭർത്താവിനോട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, അതുപോലെ തന്നെ ഭർത്താക്കന്മാരും അത് മാത്രം നോക്കിയാൽ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ ഉണ്ടാവും. അപ്പം ഇതിങ്ങനെ പറഞ്ഞു വന്നപ്പോൾ അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇണക്കം മുണക്കൊക്കെ ജീവിതത്തിൽ അനിവാര്യമാണ്. എന്നാൽ തന്നെ കുടുംബം മുന്നോട്ട് പോവുള്ളൂ. അതിലൂടെ എന്ത് ചെയ്യണം? ഏറ്റവും മുമ്പ് ഇണങ്ങാൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ അതുവരെ കഴിഞ്ഞ ആ പിണക്കത്തിന്റെ കാര്യങ്ങൾ മനസ്സിൽ വെക്കാതെ ഒഴിവാക്കുക. എന്നിട്ട് നമ്മൾ പുതിയ ജീവിതത്തിലേക്ക് പിന്നെയും പോവുക. പിന്നെ അവിടെ എന്തെങ്കിലും വരുമ്പോൾ അത് അപ്പം ആ സ്പോട്ടിൽ അങ്ങ് തള്ളിക്കളയുക. എവിടേക്കാ കൊണ്ട് വെക്കണേ, എവിടേക്കാ കൊണ്ട് വെക്കുന്നത്? നേ രാത്രി ആയി കഴിഞ്ഞാൽ നേരം വെളുക്കുമെന്ന് ഒരിക്കലും ആർക്കും പറയാൻ പറ്റില്ല. നേരം വെളുത്താൽ രാത്രി ആവുമെന്ന് നമുക്ക് പറയാനും പറ്റില്ല. അപ്പൊ നമ്മൾ ഈ ഒരു ഹാപ്പിയായിട്ട് സംസാരിച്ചിട്ടുള്ള വാക്കുകളോ ആ പ്രവൃത്തികളോ മാത്രം ഉണ്ടാവും നമ്മൾ പോകുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവുക. തെറ്റിയിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ ആരാ പിന്നെ അത് വീട്ടുക, ആരാ അത് ശരിയാക്കുക, എങ്ങനെയാണ് നമ്മൾ എവിടെ കൊണ്ടിട്ടാണ് അത് തീർക്കുക? ഒന്നുമില്ലല്ലോ. അപ്പം നല്ലൊരു ദിവസം എല്ലാവർക്കും ഉണ്ടാവട്ടെ, എല്ലാവരുടെ ജീവിതത്തിലും നല്ല സന്തോഷം സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ കുറെ ഓവറായിക്കണ്, ഇക്ക ഇവിടെ ചൂടായിട്ട് ഓവറായിക്കണ്, ഇക്കാക്ക് പോവാനായിക്കണ്.
വീഡിയോ ഒരുപാട് ഒരുപാട് ഓവറായിക്കണം. എനിക്കും തന്നെ പോവാനായിക്കണം.
ഇവിടെ ആണെങ്കിൽ ഞങ്ങൾ ഫാനൊന്നും ഇടാതെ നിന്നിട്ട് നല്ല വിയർത്ത് കുത്തിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഫാൻ ഇട്ടാൽ നമുക്ക് സൗണ്ടും കിട്ടില്ല കിട്ടില്ല.
വീഡിയോസിൽ സൗണ്ട് പ്രശ്നം വരും.
അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ ഇത്രയൊക്കെ റിസ്ക്കൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്യണം. എന്തായാലും ഇന്ന് രാത്രി ഒന്ന് വിടാം എന്ന് വിചാരിക്കുന്നുണ്ട്. റംസാനല്ലേ, അപ്പോൾ നോമ്പ് തുറന്നതിന് ശേഷം കാണാമല്ലോ. പിന്നെ ഈ മാസം കഴിഞ്ഞാലേ എല്ലാം ശരിയാവുള്ളൂ. മാസത്തൊക്കെ വീഡിയോസ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗൺ ആയിട്ട് തന്നെ പോവുള്ളൂ. അപ്പോൾ എല്ലാം
ഞങ്ങൾ ഈ വീഡിയോസ് ഒന്ന് പുറത്ത് പോയിട്ട് എടുക്കണം എന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ ഭയങ്കര വെയിൽ.
ആ ആ ഞങ്ങൾ ഞങ്ങൾ എണീക്കുന്നത് കുറച്ച് ലേറ്റായിട്ടാണ്.
അപ്പോൾ പുറത്ത് പോകാൻ പറ്റിയില്ല.
അപ്പോൾ കിടക്കുന്നത് കാരണം അങ്ങനെ ആയത് കാരണം
കിടക്കുന്നത് ലേറ്റ് ആയിട്ടാണ്. അപ്പോൾ പിന്നെ ഷോപ്പിൽ നിന്ന് ഷോപ്പിൽ ഇതൊക്കെ ക്ലോസ് ചെയ്ത് വന്നിട്ടൊക്കെ വേണം വന്ന് കൂടി നിസ്കാരം
നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോസ് ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് വേണ്ടതെന്ന് ചോ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. പിന്നെ പ്രാങ്ക് വീഡിയോസ് പലരും പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ റംസാനൊക്കെ ഒന്ന് കഴിയട്ടെ, റംസാനൊക്കെ ഒന്ന് കഴിയട്ടെ, ആളൊന്ന് ഫ്രീ ആവട്ടെ.
ടൈമില്ലാത്തത് കൊണ്ടാണ്.
അപ്പോൾ നമുക്ക് നോക്കാം പ്രാങ്ക് വീഡിയോസും പിന്നെ പിന്നെ ചലഞ്ച് വീഡിയോസും അങ്ങനെയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാ മുത്തുമണികൾക്കും
അസ്സലാമു അലൈക്കും.
നമസ്കാരം. ഏതോ പരിചയമില്ലാത്ത ഒരു വ്യക്തി ഇവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ക്ഷീണിതനാണെന്ന് തോന്നുന്നു, പാവം, കൂട്ടിനാരുമില്ലാതെ.
നല്ല മീൻ കിട്ടും.